ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും സുഖമെന്ന് വിശ്വസിക്കുന്നു. ഇന്ന് ഞാൻ വീണ്ടും വന്നു പുതിയ ഒരു പുതിയ ഔഷധ സസ്യത്തെ നിങ്ങൾക്ക് പരിചയപ്പെടുത്താൻ വേണ്ടിയാണ് ഇന്ന് വന്നിരിക്കുന്നത് കേട്ടോ. ഇതിൻ്റെ ഇല കണ്ടിട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും തോന്നുന്നുണ്ടോ കൂട്ടുകാരെ? മനോഹരമല്ലേ ഇതിൻ്റെ ഇല കാണാനായിട്ട്? ഇതാണ് ആട്ടുകാൽ കിഴങ്ങ് എന്ന് പറയുന്ന ഔഷധ സസ്യമാണ് കേട്ടോ. അമൂല്യമാണ്, ഇത് കിട്ടാൻ അധികം ഇല്ലാത്ത ഒരു സാധനമാണ് കേട്ടോ. ഇത് ഞാനിന്ന് തേടി വന്നതാണ് ഇതിനെ. ഇത് ഒരു കാട് കാടാണ് കണ്ടോ, ഇവിടെയെല്ലാം കാട്, പാറ. ഇത് പാറയാണ് ഇതുണ്ടോ. ഈ പാറപ്പുറത്താണ് ഈ സാധനം ഉണ്ടാകുന്നത്. ഇതുണ്ട്, നിങ്ങൾക്ക് കാണാം. ഇതുകൊണ്ട് ഇതിന് കിഴങ്ങുണ്ടോ? ഉണ്ട്. ആട്ടുകാൽ കിഴങ്ങെന്ന് പറഞ്ഞ കിഴങ്ങാണിത്. ഇവിടെ എല്ലാം നിറച്ചുണ്ട്. ഇവിടെ എല്ലാം അതിൻ്റെ ഒരു കൂട്ടങ്ങൾ തന്നെയുണ്ട്. ഇത് ഞാൻ തേടി വന്നതാണ് കൂട്ടുകാരെ. ഇതെന്തിനാന്ന് ഞാൻ ചോദിച്ചാണ് തേടി വന്നത്. എനിക്ക് ആക്സിഡൻ്റ് ഉണ്ടായി, മുറിവുകളെല്ലാം കഴിഞ്ഞപ്പോൾ എനിക്ക് ചതവ് പറ്റിയിട്ടുണ്ട്. കൈയുടെ കൈയുടെ പുറവും ഒക്കെ നല്ല ചതവ്, നല്ല വേദനയുണ്ട്. അപ്പം ഞാൻ ഈ കിഴങ്ങ് തേടി വന്നതുണ്ടോ. ഇതിൻ്റെ ഈ നല്ലൊരു സ്മൂത്തായിട്ടുള്ള രോമമുണ്ട് ഇതിൻ്റെ, കാണാമല്ലോ. അത് കഴിഞ്ഞ് മാറ്റുമ്പോൾ ഇതുണ്ട്, ഈ വെളുത്ത ഇത് ഞാൻ കുറേ പറിച്ചു വെച്ചിട്ടുണ്ട്. ഇതുണ്ട് കണ്ടോ. ഇത് എത്ര വെയിലാണേലും എത്ര മഴയാണേലും ഈ പാറപ്പുറത്ത് ഇതൊന്നും പോകത്തേ ഇല്ല കൂട്ടുകാരെ. ഇത് നിറയെ ഇതിനകത്ത് ജലാംശമാണ്. ഇതുണ്ട്. വേനൽക്കാലമാകുമ്പോൾ ഇതിൻ്റെ ഈ ഇല ഇതുപോലെ ഉണങ്ങും. അത് കഴിയുമ്പോൾ മഴക്കാലത്ത് പൊട്ടിക്കിളുത്ത് ഇതുണ്ടോ. ഇതിനടിയിൽ മൊത്തം ഇങ്ങനെ കിഴങ്ങാണിത്. ഇതിൻ്റെ നല്ല വിലയുള്ള സാധനമാണ് കേട്ടോ. ഇത് നല്ല ഔഷധമാണ്. ഇത് കിട്ടാനില്ലാത്ത സാധനമാണ്. നമുക്കിതുണ്ടല്ലോ, ഇത് ദേഹത്ത് ഇതിന് ഒരു സർവ്വരോഗ സംഹാരി എന്ന് വേണം ഇതിനെ പറയാം. ഇത് ഒത്തിരി ഗുണങ്ങളുണ്ട് ഇതിന്. ഇത് തമിഴ്നാട്ടിലുണ്ട്. ഇത് തമിഴ്നാട്ടിലെല്ലാ മിക്ക കടകളിലും ഈ സാധനം ഉണ്ട്. ഇതിൻ്റെ കിഴങ്ങ് ആടിൻ്റെ കാല് പോലെ ഇരിക്കും ഈ കിഴങ്ങ്. അതുകൊണ്ട് ആട്ടുകാൽ കിഴങ്ങ് എന്നും പന്നിക്കിഴങ്ങ് എന്നും ഒക്കെ പറയുന്നുണ്ട്. ഇതിനകത്ത് നിറയെ ജലാംശമാണ് കേട്ടോ. ഇത് ചതവിന് നല്ലതാണ്. പിന്നെ മുട്ടുവേദനയ്ക്ക്, മുട്ട് നീര്, നമ്മുടെ ശരീരത്തിനുള്ളിലുള്ള നീരുകളെല്ലാം വലിയ നല്ലതാണ്. സർവ്വരോഗ സംഹാരി എന്ന് ഇതിന് പേരുണ്ട് കൂട്ടുകാരെ. ഇത് നല്ല വിലയുണ്ട്. അങ്ങാടിക്കടയിലൊക്കെ ഇത് നല്ല വിലയാണ് കേട്ടോ. പക്ഷെ കിട്ടാൻ പാടാണിത്.
ഇതുണ്ടാക്കി എങ്ങനെയാണ് കഴിക്കുന്നത്? ഈ സൂപ്പ് വെച്ച് കഴിക്കും. ഞാൻ സൂപ്പ് വെച്ച് ഉണ്ടാക്കി കഴിക്കാമെന്നോർത്താണ് ഇത് ഞാൻ വന്നത്. ഇത് ഉണ്ടാക്കി നമുക്ക് സൂപ്പ് ഉണ്ടാക്കി നമുക്ക് ഫ്രിഡ്ജിൽ സ്റ്റോർ ചെയ്ത് വെച്ചാൽ മതി. ഇപ്പം നമ്മളിപ്പോൾ ഒരു എട്ട് ഗ്ലാസ് വെള്ളം വെക്കുകയെന്ന് വെച്ചാൽ അത് നാല് ഗ്ലാസ്സാക്കി പറ്റിക്കണം. ഇത് നമ്മൾ ചെറുത് പീസാക്കി കഴുകി ശുദ്ധീകരിച്ചിട്ട് മിക്സിയുടെ ചെറിയ ജാറിലിട്ട് അടിച്ച് നൈസായിട്ട് അടിച്ചെടുക്കണം. എന്നിട്ട് നമ്മൾ ഒരു ലിറ്റർ വെള്ളം വെക്കണം. അതിനകത്ത് കുറച്ച് മഞ്ഞൾ പൊടി, കുരുമുളക് പൊടി, ഇച്ചിരി വെളുത്തുള്ളിയൊക്കെ ഇടുവാണെങ്കിൽ നല്ലതാണ്. എന്നിട്ടിത് ഇച്ചിരി പറ്റിച്ചെടുക്കണം. ഞാൻ പറഞ്ഞില്ലേ, എട്ട് ഗ്ലാസ് വെള്ളം അത് നാല് ഗ്ലാസ്സാക്കി വെക്കണം. എന്നിട്ട് നമുക്ക് എല്ലാ ദിവസവും ശകലിച്ച് കുടിച്ച് കുടിക്കാൻ നല്ലതാണ് കേട്ടോ. അത് ഞാനിങ്ങനെ ഉണ്ടാക്കി വെക്കാമെന്നോർത്താണ് കൂട്ടുകാരെ. എനിക്ക് കുറച്ച് ദിവസം അത് കുടിക്കണം. നമുക്ക് രോഗപ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കാൻ നല്ലതാണ് കേട്ടോ. സൂപ്പുണ്ടാക്കി എല്ലാവരും കഴിക്കും. കിട്ടുവാണെങ്കിൽ ഇതെല്ലാം കഴിക്കണം. ഇത് സാധാരണ ഈ പോലെയാണ് ഈ പാറ, ഈ പാറപ്പറ്റിലാണ് ഇതുണ്ടാകുന്നത്. പിന്നെ ഈ വലിയ ചിലപ്പം ചില മരത്തേലുണ്ടായിട്ടുണ്ട്. മരത്തേലും പാറപ്പറ്റിലുമാണ് ഇതുണ്ടാകുന്നത് മിക്കവാറും കണ്ടിട്ടുള്ളത്. ഞാൻ അങ്ങനെയാണ് കണ്ടിട്ടുള്ളത് കേട്ടോ. ഇത് തലവേദനയ്ക്കും മുട്ടുവേദനയ്ക്കും വാതം സകല രോഗ രോഗങ്ങൾക്കും ഔഷധമായിട്ട് ഇത് ഉപയോഗിക്കാം. ശരീരം പുഷ്ടിപ്പെടുത്താൻ വേണ്ടി ഉപയോഗിക്കാം കേട്ടോ. ഇത് ആയുർവേദത്തിലെ പ്രധാനപ്പെട്ടൊരു മരുന്നാണിത്. അതുകൊണ്ട് നിങ്ങൾക്കിത് കിട്ടുവാണെങ്കിൽ നമുക്ക് നട്ടുപിടിപ്പിക്കാം, ചെടിച്ചട്ടി പിടിപ്പിക്കാം. അധികം ഒരു പരിചരണവും വേണ്ട, നമുക്ക് ഔഷധമാണ് കൂട്ടുകാരെ. ഇനി പാറ വന്നപ്പോൾ ഞാനൊരു വേറെ സാധനം കാണിക്കും. ഇത് കണ്ടോ, ഇത് പണ്ടൊക്കെ സ്ലേറ്റ് ഞങ്ങൾ എൻ്റെ ബാല്യത്തിലൊക്കെ സ്കൂളിൽ പഠിക്കും ഇത് ഒടിച്ചുകൊണ്ട് പോകുമായിരുന്നു സ്ലേറ്റ് മായ്ക്കാൻ. ഇതിൻ്റെ പേര് എനിക്കറിയത്തില്ല കേട്ടോ. നല്ല ജലാംശമാണിതിന്. ഞാൻ ഇനി ഞാൻ പോവുകയാണ് കൂട്ടുകാരെ. ഇവിടെ മൊത്തം കാടും വനവുമാണ്. ഇനി ഇവിടെ പന്നിയൊക്കെ ഉണ്ടോയെന്ന് അറിയത്തില്ല. ഇതുണ്ടോ നിങ്ങൾക്ക് കാണാം, ഇവിടെ എല്ലാം മൊത്തം ചുറ്റും കാടുകളാണ്, മേടുകളാണ്, കുന്നുകളാണ്, പാറക്കൂട്ടങ്ങളാണ് ഫ്രണ്ട്സ്. ഇവിടെ താഴെ പാറയും കുഴിയൊക്കെയാണ്. ഇവിടെ താഴെ പോയാൽ ആരും അറിയത്തില്ല. ഞാനൊരു അരിവായൊക്കെ ആയിട്ട് വന്ന് സ്വയരക്ഷയ്ക്ക് വേണ്ടി പന്നി വരുവാണെങ്കിൽ ചുമ്മാ തുറന്നു ഇരിക്കട്ടെ എന്ന് വിചാരിച്ചു. അപ്പം ഓക്കെ, thank you friends. എല്ലാവരും എന്നെ എനിക്ക് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. ഞാൻ ഒരുപാട് കഷ്ടപ്പെട്ട് ഞാൻ ഇവിടെ വന്നതാണ്. നിങ്ങളെല്ലാവരും എൻ്റെ വീഡിയോ കാണണം. Okay, thank you. ഞാൻ അടുത്തൊരു വീഡിയോ ആയിട്ട് വരാം. ഓക്കെ ഫ്രണ്ട്സ്, ഞാൻ ഇതെല്ലാം വാരി കെട്ടി പോവുകയാണേ. പന്നി വരുന്നതിന് മുമ്പേ പോയേക്കാം. ഓക്കെ.